ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം 2-3 ദിവസമായി നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു കുക്കിംഗ് വ്ളോഗ് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷെയർ ആക്കുന്നത്. 2 ദിവസമായിട്ടോ കുട്ടികൾ പായസം ചോദിച്ചിട്ടിരിക്കണത്. അപ്പം മടി കാരണം കൊണ്ടൊന്നും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഒന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. പാലൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പായസത്തിന് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും വേണം. പിന്നെ സേമിയ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എനിക്ക് സേമിയ ഓവറായിട്ട് ചൂടാക്കി എടുക്കണ ഇഷ്ടമല്ല. അപ്പോൾ കളർ ചേഞ്ചായി വെച്ചാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ ബിരിയാണി കേട്ടോ വെക്കണേ, ചിക്കൻ ബിരിയാണി. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഒരടുപ്പിൽ. ഓൾമോസ്റ്റ് നമ്മുടെ പായസം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള വെജീസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവോളയും അതുപോലെ തക്കാളി എല്ലാം ഒന്ന് കറക്റ്റായി ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തക്കാളിയും സവോളയും സവോളേൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴത്തേനും പായസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുട്ടികളും എല്ലാവരും കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാനിതാ അവിടെ വീഡിയോ ഷൂട്ട് ചെയ്തത്. അങ്ങനെ നമ്മളിതവിടെ പായസം കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പകുതി ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയൊന്നും അധികം ഇട്ടിട്ടില്ല കേട്ടോ. മുളക് പൊടി, garam masala, ginger garlic paste ഒക്കെ കുറച്ച് ഇട്ടിട്ടുള്ളത്. എന്നിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉമ്മയാണ് കേട്ടോ ഒന്ന് വഴറ്റിയെടുക്കുന്നത്.
അപ്പോൾ തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് വോയിസിനൊക്കെ കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേനും ഇവിടെ സാലഡിന് വേണ്ടിയിട്ടുള്ള വെജീസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബ്രദറിൻ്റെ വെഡ്ഡിങ് വ്ളോഗ് കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് പിൻ ചെയ്തിട്ടോ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ സാലഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഇവിടെ ഓൾമോസ്റ്റ് ബിരിയാണിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ദമ്മിടാൻ വേണ്ടി പോവാണ്. പാലക്കാടൻ ബിരിയാണീൻ്റെ റെസിപ്പീസൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ കുറേ വ്ളോഗിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയി കാണിക്കാമെന്ന് വിചാരിച്ചു വെച്ചാൽ നിങ്ങൾക്ക് അത്രയും ബോറടിക്കുമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ അതിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ആക്കാണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതവിടെ ദമ്മിടാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈകിട്ട് രാത്രിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൈദയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു എഗ്ഗും ആവശ്യത്തിനുള്ള പഞ്ചസാര പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് കുഴച്ച് മാറ്റി വെക്കാം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും ഒന്ന് ഇടുക. അങ്ങനെ ഇതവിടെ മാവൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ടയ്ക്ക് മാവ് നമ്മൾ നല്ലതുപോലെ തന്നെ കുഴച്ചാൽ തന്നെ നമുക്ക് പൊറോട്ട നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇതൊരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതപ്പോഴത്തേനും ഇവിടെ ഞാൻ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി പോലെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിത് മാവൊക്കെ ഒന്ന് അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പൊറോട്ട ഉണ്ടാക്കാം. വീശി അടിച്ചിട്ടുള്ള പൊറോട്ടയാണ്. അപ്പോൾ വീശി അടിക്കുന്ന ക്ലിപ്പൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതവിടെ പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ അധികം കട്ടിയിലുണ്ടാക്കിയിട്ടില്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.